ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഇന്നലെ ആയിരുന്നു നീരവിൻ്റെ പ്രവേശനോത്സവം കേട്ടോ. അപ്പം അമൃത സ്കൂളിൽ ചേർത്തിട്ടുണ്ട് അവനെ. ഏഹ് ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും സ്കൂളിലെത്തണം. അപ്പം ഞാനിന്ന് കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഉള്ള പരിപാടിയാണ്. കുറേ തുണികൾ കഴുകാണ്ട് കേട്ടോ. മഴയൊക്കെ കാരണം രണ്ട് ദിവസം, ഉം, പിന്നെ ഇന്നലെ കുറച്ച് ബിസി ആയപ്പോൾ ഒക്കെ കഴുകാൻ അങ്ങോട്ട് പറ്റിയില്ല. അപ്പോൾ ഇതാ തുണികളൊക്കെ രണ്ട് ദിവസമായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടില്ല. ഞാൻ കൈ കൊണ്ട് കഴുകണമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചധികം തുണികൾ കഴുകാണ്ട്.
ഞാനിന്ന് വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. പിന്നെ എന്തോ സ്കൂളിലേക്ക് ആദ്യമായിട്ട് ഇങ്ങനെ കൊണ്ടുവിട്ടിട്ട് വന്നപ്പോൾ എന്തോ മനസ്സിൽ ഭയങ്കര ഒരു വിഷമം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ആ ഒരു തിരക്കും ഇതിൻ്റെ ഇടയിൽ ആ വിഷമമൊക്കെ അങ്ങോട്ട് പൊക്കോളുമല്ലോ, പിന്നെ എൻ്റെ പണിയും തീരും. വിശേഷങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല, ആകെപ്പാടെ ഒരു തിരക്കായിപ്പോയി. അപ്പോൾ പ്രവേശനോത്സവത്തിന് ചേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഹൂസ് ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും എല്ലാവരും കൂടെ കണ്ടപ്പോൾ ഒരു സന്തോഷമായി. പിന്നെ അവർ ഇവിടെ വന്ന് വൈകുന്നേരം ഇപ്പോഴാട്ടോ പോയി. അന്നത്തെ ഫസ്റ്റ് ഡേ തന്നെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ സ്ട്രിക്റ്റ് കാര്യങ്ങൾ. നല്ല സ്ട്രിക്റ്റുള്ള സ്കൂളാന്ന് കണ്ടപ്പോൾ തന്നെ തോന്നി. പിന്നെ നല്ല ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ഇവൻ്റെ ഹെയർ സ്റ്റൈൽ ഇവിടെ പറ്റില്ല എന്നാണ് കേട്ടോ. അങ്ങോട്ട് ചെന്നപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇവൻ്റെ ഹെയർ സ്റ്റൈൽ തന്നെയായിരുന്നു. ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമാണ് നോർമലായിട്ടുള്ളത് മാത്രം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ കുട്ടികളും ഇവൻ്റെ തന്നെ ഓരോ കോപ്പികളായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാ ചെടു കുഞ്ഞു പിള്ളേരും ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഓട്ടം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തായാലും മുടി വളരട്ടെ, ഈ മാസം ഇങ്ങനെ പോവാം, അത് കഴിഞ്ഞാൽ ഇത് പറ്റില്ല എന്ന് രണ്ടു വട്ടം എന്നോട് പറഞ്ഞു കേട്ടോ. പിന്നെ പറഞ്ഞത് അല്ല, ഈ റെയിനി സീസണിൽ ഷൂസ് സോക്സ് ഷൂസ് സോക്സ് ഒക്കെ ഈ അല്ല എല്ലാ സ്കൂളുകളിലും മസ്റ്റാണ്. അപ്പോൾ ഈ റെയിനി സീസണിൽ ബ്ലാക്ക് സ്ട്രാപ്പിട്ട ചെരുപ്പുകൾ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ റേഡിയോ ഒക്കെ വെച്ച് നോക്കിയപ്പോൾ എന്തായാലും ഒരാഴ്ചത്തോളം തോന്നണു, ഒരാഴ്ച തോന്നണു ഇങ്ങനെ മഴ ശക്തമാകും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിരുന്നു. അപ്പോൾ എന്തായാലും മഴയത്ത് ഇതിടാന്ന് പറഞ്ഞപ്പോൾ ഷൂസ് സോക്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ ആ ദിവസം തന്നെ വൈകുന്നേരം ഓടിപ്പോയിട്ട് ചെരുപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഒരു ഓട്ടമായിരുന്നു. പിന്നെ യൂസ് ചെയ്യണ സാധനങ്ങളിലൊക്കെ പേര് ക്ലാസ്സും മസ്റ്റാണ്, അത് ഇട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ യൂണിഫോം ആയാലും എല്ലാം നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ സ്നാക്സ് സ്നാക്സ് എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു മെനു ആണ്. കാരണം ഈ എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സ് ഒരു ഡേ ആണെങ്കിൽ മറ്റേ ദിവസം സ്പ്രൗട്ട്സ് പറഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ വെജിറ്റബിൾ സാലഡ്, ഫ്രൂട്ട് സാലഡ്, അങ്ങനെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഈ ലിസ്റ്റ് ഫോളോ ചെയ്യണം എന്നാണ് ടീച്ചർ ടീച്ചേഴ്സ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ ഓടണ്ടല്ലോ വെച്ചിട്ട് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഇപ്പോൾ തൽക്കാലം പറഞ്ഞേക്കണേ. നമുക്ക് ജൂലൈ തൊട്ടിട്ട് അത് നടപ്പിലാക്കാം, അത് ഫോളോ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മാസം തട്ടിമുട്ടി ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഡെയിലി ഇങ്ങനെ ലെങ്ത്തുള്ള വീഡിയോസ് ഇടണമെന്നൊക്കെ വിചാരിച്ചത് തന്നെയാണ് കേട്ടോ. പക്ഷേ എന്തോ കാരണത്തിൽ പറ്റിയില്ല, ആകെ തിരക്കായി പോയി സത്യമായിട്ടും കേട്ടോ. അപ്പോൾ വിഷ്ണു വിച്ചാണെന്ന് തോന്നണു അന്നൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോസ് ഇടണമെന്ന് പ്രതീക്ഷിക്കുന്നു, ഇടണം എന്നൊക്കെ വിചാരിച്ചത് തന്നെയാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ കോയമ്പത്തൂർ ടൂറ് അത് ഇടണമെന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു. അതിന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു കണ്ടിന്യൂറ്റി ഇല്ല. അതായത് അതിൻ്റെ ഇടയിലുള്ള ഷോർട്സൊക്കെ ഇടണതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോസ് അല്ല എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സ്പേസ് ഉണ്ടാവണല്ലോ ഫോണിൽ, ഇനി അടുത്തത് എന്തെങ്കിലും എടുക്കണം എന്ന് വെച്ചാൽ. അപ്പോൾ എടുക്കണ എഡിറ്റ് ചെയ്യണ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഗാലറിയിൽ നിന്ന് അത് അങ്ങനെ തന്നെ ഇടയിൽ നിന്നൊക്കെ എടുത്തിട്ട് അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ കളഞ്ഞ് കളഞ്ഞ് ഒരു കണ്ടിന്യൂറ്റി കിട്ടിയില്ല എനിക്ക് സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ വീഡിയോ ഇടുമ്പോൾ ഒരു രസമില്ല കാണാൻ, എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു രസമില്ല. എന്തോ രാവിലെ എണീക്കണോ പിന്നെ രാത്രി അങ്ങനെ രാത്രിയാവണോ, അങ്ങനത്തെ ഒരു വീഡിയോ കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ, ഒരു കണ്ടിന്യൂറ്റി ഒക്കെ വേണ്ടേ. അപ്പം ഞാൻ അതാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ. ആൻറ്റിയൊക്കെ പറഞ്ഞിട്ടാണ് പ്രത്യേകം വീഡിയോ അപ്ലോ അല്ല ഇടണം. എന്തായാലും മാളു വീഡിയോസൊക്കെ എടുക്കണം കണ്ടിരുന്നു, അവൾ ഇടണതും കാണാനില്ല. അല്ല നമുക്ക് ഇങ്ങനെ ഒരു ഓർമ്മകളാണല്ലോ, ഇപ്പം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാനും രസമാണ്, ഓർമ്മയായി. സത്യം പറഞ്ഞ് ഞാൻ എൻ്റെ ഫോണിൽ ഇങ്ങനെ നല്ല ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ എൻ്റെ ഫോണിൽ ഗാലറിയിൽ എടുക്കാറില്ല, സ്പേസ് ഇല്ല പറഞ്ഞ് ഏതെങ്കിലും കാലത്ത് ഞാൻ നോക്കാണ്ട് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയും. അതാണ് എൻ്റെ സ്വഭാവം. അപ്പോൾ ഞാൻ ഒന്നല്ലെങ്കിൽ ഫേസ്ബുക്കിൽ, ആദ്യം ഫേസ്ബുക്കിലായിരുന്നു, ഇപ്പോൾ ഫുൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യും, എന്നിട്ട് ഗാലറിയിൽ നിന്ന് എടുത്ത് കളയും. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുത്തിട്ട് അങ്ങനെ എടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്തുകൊണ്ട് എനിക്കൊരു വീഡിയോ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാലെടുത്തിട്ടുണ്ടായിരുന്നില്ല, ഓടി പോയിട്ട് പാലെടുക്ക പാലെടുത്തിട്ട് വന്നു. മിനി ആൻറ്റിയോടെയാണ് ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര ലേറ്റ് ആക്കാറില്ല. പിന്നെ പണികളൊന്നും മഴക്കാറുണ്ട്, അപ്പോൾ പുറത്ത് നിന്ന് തിരിയണ്ടല്ലോ വെച്ചിട്ട് ഉള്ള തുണികളൊക്കെ പുറത്തങ്ങോട്ട് വിരിച്ചു. മഴ പെയ്യുമ്പോൾ എടുത്ത് ഉള്ളിലേക്ക് ഇടാം, എങ്കിലും അതുവരെ ഒന്ന് വെള്ളമൊക്കെ തോർന്ന് പോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പാലിനി കാച്ചി വെക്കണം. പിന്നെ പണികളൊക്കെ വേഗം തീരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും എണീക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം രാവിലെ തന്നെ ആവണുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ടെൻഷൻ ഇല്ല. പിന്നെ ഒരു എട്ടേ മുക്കാലൊക്കെ എട്ടേ അമ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ സ്കൂളിലാക്കണം എന്നാണ് ടീച്ചേഴ്സ് പറഞ്ഞേക്കണത്. അപ്പോൾ ഫസ്റ്റ് ബെല്ല് എട്ടേ അമ്പത്തഞ്ചിന് അടിക്കും, അപ്പോഴേക്കും എത്തണം. അപ്പം ഞാൻ തന്നെയാണ് ഇപ്പോൾ കൊണ്ടാക്കണത്. ഇനി പതുക്കെ ഒന്ന് സെറ്റായിട്ട് സ്കൂൾ ബസ്സിൽ ആക്കിയാലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, എന്നും നമുക്കിങ്ങനെ കൊണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ നമുക്കൊന്ന് വയ്യാണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുക ഒന്നും പറ്റില്ല. മൊത്തത്തിൽ കുട്ടിക്ക് ലേറ്റാവും. നമ്മളെന്തെങ്കിലും തിരക്കിൽ പെട്ട് കഴിഞ്ഞാൽ കുട്ടിക്ക് ചിലപ്പോൾ തിരക്കായാലോ, അല്ല തിരക്കല്ല സോറി, കുട്ടി അവിടെ പെട്ടാലോ സ്കൂളിൽ അങ്കണവാടിയിൽ അങ്ങനെ ഒന്ന് രണ്ട് വട്ടം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്കൊരു പേടി. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം എടുത്തിട്ട് തലയിൽ വെച്ചിട്ട് ലാസ്റ്റ് കുട്ടിക്കും കൂടെ ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ തീരുമാനിച്ച് പോകണുണ്ട് കേട്ടോ.
ഇതന്നെ
അമ്പത് രൂപയുടെ പച്ചക്കറി കിറ്റ് കേട്ടോ. ഇതന്നെ ഞാൻ ഡെയിലി മേടിക്കാറ്. രാവിലെ നേരത്തെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കിട്ടും. അപ്പോൾ കുമ്പളങ്ങ, പിന്നെ മത്തങ്ങ, പിന്നെ ക്യാരറ്റ് ഉപ്പേരി വയ്ക്കാനുള്ളതാണ് ഇപ്രാവശ്യം കൂടുതൽ കിട്ടിയത്. ബീട്രൂട്ടൊക്കെ ഒന്നോ രണ്ടോ എണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. എങ്കിലും ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടി, അതൊരു സമാധാനം. പിന്നെ ഞാൻ ചോളം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിച്ചുവിനോട് ഒരു ദിവസം പോയപ്പോൾ അവിടെ ചോളം ഇങ്ങനെ അവന് കൊടുത്തപ്പോൾ അവന് നല്ല ഇഷ്ടമായിട്ട് കഴിക്കണു. ആദ്യമൊന്നും കൊടുത്താൽ കഴിച്ചു കിടന്നില്ല, ഇപ്പം കഴിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കുട്ടിക്ക് ഒന്ന് മേടിച്ചു കൊടുക്കാൻ വെച്ചിട്ട്. പക്ഷെ ഞാൻ ഇവിടെ വേവിച്ച് കൊടുത്തപ്പോൾ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ കണ്ടോ, ഇത് മുഴുവൻ എനിക്ക് തയ്ക്കാനുള്ള തുണികളാണ് കേട്ടോ. ഈ ഇപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്ന ഈ സെക്ഷൻ തുണികൾ ചുരിദാർ തയ്ക്കാനും ഷേപ്പാക്കാനും ഒക്കെ ഉള്ളത് തന്നെയാണ്, അമ്മയുടെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ തോർത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ കടയ്ക്ക് പോയപ്പോൾ. അപ്പോൾ എൻ്റെ മിഷൻ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. രണ്ട് സ്റ്റിച്ചായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റിച്ച് വരണത് ഒരറ്റത്തേക്കാണ് കേട്ടോ. അതെന്താണെന്ന് മനസ്സിലാവണില്ല, എന്തൊക്കെ ചെയ്തിട്ടും ശരിയാവണില്ല. ഞാൻ എന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ അതിൻ്റെ ഇടയിൽ നൂല് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതുകൊണ്ട് മെല്ലെ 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 ഇങ്ങനെ തയ്ച്ചെടുക്കുക തന്നെയായിരുന്നു കേട്ടോ. ഇത് ഞാൻ സ്പീഡാക്കിയോണ്ടാണ്. ഈ തോർത്തിൻ്റെ അരു ഇപ്പോൾ മിഷ്യൻ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ അടിച്ചു വയ്ക്കും. ആദ്യമൊന്നും ഞാൻ അങ്ങനെ അടിക്കാറൊന്നുമില്ല കേട്ടോ, പൈസ കൊടുത്തൊന്നും അടിക്കില്ല. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ മിഷ്യൻ ഉള്ളതുകൊണ്ട് എല്ലാവരും അങ്ങനെ അടിക്കണ കാണാനുണ്ട്. അപ്പോൾ ഞാനും കൂടെ അടിച്ചു. എനിക്കിങ്ങനെ ചെയ്യണ പരിപാടിയൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേഗം ചുരിദാറിൻ്റെ അതാ നെക്ക് ഇങ്ങനെയാണ് വരണത്, അതുകൂടെ അടിച്ചിട്ട് കുറച്ച് പണി വെട്ടി വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഇനിയിപ്പോൾ തയ്ക്കും കൂടിയേ വേണ്ടൂ. അപ്പോൾ ആ പണിയും കൂടിയും തീർത്തിട്ട് വേണം ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത്തിരിയും കൂടെ ഫ്രീ ആണല്ലോ, വേഗം പണികളൊക്കെ തീർന്ന സ്ഥിതിക്ക്. പിന്നെ ഞാൻ വേഗം പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി. ഒരു ഒരു മണിക്കായപ്പോൾ ദാ ഇങ്ങനെ കറി കുറേ ഞാൻ ഒഴിക്കും കേട്ടോ. എൻ്റെ സൗമ്യാൻറ്റിയുടെ വീട്ടിൽ, മാമൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ സൗമ്യാൻറ്റി ഇങ്ങനെ കുറേ കറി ഒഴിച്ച് തരും. പിന്നെ ഉപ്പേരിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അതേപോലെ ഞാൻ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ആൻറ്റീനെ ഓർമ്മ വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ അടിച്ചു വാരാനുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട്
ഞാൻ രാവിലെ തന്നെ അടിച്ചു വാരി തുടച്ചില്ല, കാരണം ഇങ്ങനെ എന്തായാലും തയ്ക്കുമ്പോൾ ഞാനിങ്ങനെ നൂല് വെട്ടി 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 കുറേ നൂലും കഷ്ണങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പം അത് എന്തായാലും പറന്ന് ഈ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടോടത്തേക്കൊക്കെ വരും. കണ്ടില്ലേ, തുണികളും അതും ഇതൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അതാണ് കേട്ടോ അടിച്ചു വാരാണ്ട് അങ്ങനെ ഇട്ടിടുന്നത്. ആരെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ പോറ. പിന്നെ ആരും അങ്ങനെ പെട്ടെന്ന് വരാറില്ല, വിളിച്ചിട്ടൊക്കെയാണ് വരാറ്. അപ്പം ഞാൻ അങ്ങനെ വൃത്തിയാക്കി ഇട്ടു. അത് ഇതാ ചെരുപ്പ്, ഇന്നലെ ചെരുപ്പ് മേടിച്ച എൻ്റെ പെട്ടിയൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പം അതൊക്കെ നല്ല നീരവ് കളിക്കണ കൂട്ടത്തിൽ മേശയുടെ അടിയിലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതായിരുന്നു കേട്ടോ അങ്ങനെ കിട. പിന്നെ ഞാനൊരു ഹാപ്പി ന്യൂസ് പറഞ്ഞില്ലല്ലോ, എൻ്റെ ഈ ഭർത്താവ് വരാറായിട്ടുണ്ട് കേട്ടോ.
കണത്
അടുത്ത ആഴ്ച വീഡിയോസിലൊക്കെ സനേഷേട്ടൻ ഉണ്ടാവുന്നതാണ്. കുറച്ച് നാളത്തേക്ക് കേട്ടോ, ഒരു മാസത്തെ ലീവുള്ളൂ, അന്നൊക്കെ ചേട്ടൻ ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടിയും എനക്കത്തോടെ നമുക്ക് വീഡിയോസൊക്കെ ഇടാം. കാരണം ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പറയുക, നല്ല കളിയും ചിരിയും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്.
വൈകിട്ട് തുടയ്ക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോയി. ഇന്ന് നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ഡേ ആണല്ലോ. അപ്പം ഒരു മൂന്നേകാലാകുമ്പോൾ അവിടെ പോയിട്ട് കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞ് ഇതാ നീരവ് വന്ന് എന്ത് രസമാട്ടോ കുട്ടീനെ കാണിക്ക്, നല്ല സന്തോഷമായിട്ടോ.
അങ്ങനെ ഇന്ന് വലിയൊരു ബാഗാണ് കേട്ടോ, അത് മാറ്റിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടി കുറേ വിശേഷങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അവിടെ ഒരു പാർക്കുണ്ട്, അപ്പോൾ അവനവിടെ കളിക്കണം എന്ന് പറഞ്ഞു. കുറച്ച് നേരം ഇങ്ങനെ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ടേ കുട്ടിയാകെ പകച്ചു തോന്നണു.
ഇനി മെല്ലെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.
എന്തിനിങ്ങനെ?